നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Syrian president Bashar al Assad രാജ്യം വിട്ടതായി റിപ്പോർട്ട്. പുറത്താക്കപ്പെട്ട നേതാവിന് മോസ്കോയിൽ അഭയം നൽകിയതായി റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പതിറ്റാണ്ടുകൾ നീണ്ട ഭരണത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട അസദ് ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പമാണ് മോസ്കോയിൽ രാഷ്ട്രീയ അഭയം തേടിയത്. മാനുഷിക പരിഗണനയിലാണ് റഷ്യ അഭയം നൽകിയിരിക്കുന്നതെന്ന് രാജ്യത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രസിഡന്റ് ബഷാർ അൽ അസദിന്റെ സ്വേച്ഛാധിപത്യ ഭരണകൂടത്തിന്റെ പെട്ടെന്നുള്ള പതനത്തെ തുടർന്ന് സുസ്ഥിരവും സമാധാനപരവുമായ ഭാവിക്കായി ചരിത്രപരമായ അവസരം ഉപയോഗപ്പെടുത്താൻ UN secretary general Antonio Guterres സിറിയയിലെ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. അസദിന്റെ പതനത്തെ സ്വാഗതം ചെയ്ത് അമേരിക്കയും ഇസ്രായേലും രംഗത്തെത്തി. എന്നാൽ ബഷാർ അൽ അസദിന്റെ പെട്ടെന്നുള്ള പതനത്തിന് ശേഷം മിഡിൽ ഈസ്റ്റിലെ സംഘർഷം രൂക്ഷമാവുകയാണ്. സിറിയ വിമതസേന പിടിച്ചെടുത്തതിന്റെ പശ്ചാത്തലത്തിൽ കടുത്ത നടപടികളുമായി ഇസ്രായേൽ. സിറിയയിൽ ഇസ്രായേൽ കനത്ത ബോംബിംഗ് നടത്തി. സിറിയയിലെ ആയുധ സംഭരണ കേന്ദ്രങ്ങളാണ് ഇസ്രായേൽ തകർത്തത്. അവ വിമതരുടെ കയ്യിൽ എത്തപ്പെടാതിരിക്കാനായിരുന്നു ഈ നീക്കം. ഗോലാൻ കുന്നുകളിലെ സിറിയൻ നിയന്ത്രിത പ്രദേശം ഇസ്രായേൽ പിടിച്ചെടുക്കുകയും ചെയ്തു. ഇസ്രായേൽ അധിനിവേശ ഗോലാൻ കുന്നുകൾക്കപ്പുറമുള്ള ബഫർ സോണിലേക്കും ഹെർമോൺ പർവ്വതത്തിലെ മുൻ സിറിയൻ സൈനിക ആസ്ഥാനങ്ങളിലേക്കും സൈന്യത്തെ അയച്ചതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചു. വിമതർ രാജ്യം പിടിച്ചടക്കിയതോടെ 1974 സിറിയയുമായി ഉണ്ടാക്കിയ ഉടമ്പടി തകർന്നെന്ന് വ്യക്തമാക്കിയാണ് ഇസ്രായേൽ സൈന്യം ഈ പ്രദേശം പിടിച്ചെടുത്തത്. ഗോലാൻ കുന്നുകളുടെ ഇസ്രായേൽ അധിനിവേശ ഭാഗത്തുനിന്ന് ബഫർ സോണുകളിലേക്കും സമീപത്തുള്ള കമാൻഡ് പൊസിഷനുകളിലേക്കും പ്രവേശിക്കാൻ ഇസ്രായേൽ പ്രതിരോധ സേനയോട് ഉത്തരവിട്ടെന്നും ഒരു ശത്രുവിനെയും അതിർത്തിയിൽ നിലയുറപ്പിക്കാൻ അനുവദിക്കില്ലെന്നും നെതന്യാഹു അറിയിച്ചു. നിയന്ത്രണത്തിലായ ഗ്രാമങ്ങളിലെ ജനങ്ങളോട് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങരുതെന്ന് IDF നിർദ്ദേശിച്ചു. സിറിയൻ തലസ്ഥാനം ഡമാസ്കസിന് തെക്ക് പടിഞ്ഞാറ് 60 കിലോമീറ്റർ അകലെയുള്ള പാറക്കെട്ടുകൾ നിറഞ്ഞ പീഠഭൂമിയാണ് ഗോലാൻ കുന്നുകൾ. 1967 ഇസ്രായേൽ ഗോലാൻ കുന്നുകളുടെ ഒരു ഭാഗം പിടിച്ചെടുത്തിരുന്നു. 1981 അത് കൂട്ടിച്ചേർക്കുകയും ചെയ്തിരുന്നു. അതിനിടെ ഗാസയിൽ ഹമാസിനെതിരായ യുദ്ധം ഉടൻ അവസാനിപ്പിക്കാനുള്ള പദ്ധതി ഇല്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഹമാസ് ഭീകരർക്കെതിരായ പോരാട്ടം 14 മാസം പിന്നിടുമ്പോൾ ജെറൂസലേമിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് നെതന്യാഹു ഇക്കാര്യം വ്യക്തമാക്കിയത്. ഈ ഘട്ടത്തിൽ യുദ്ധം അവസാനിപ്പിച്ചാൽ ഹമാസ് ഭീകരർ വീണ്ടും തിരിച്ചടിക്കുമെന്നും അവരുടെ സംഘടനയെ ശക്തിപ്പെടുത്തി തിരികെ വരാനുള്ള അവസരമായിരിക്കും അതുവഴി ഉണ്ടാവുകയെന്നും നെതന്യാഹു പറയുന്നു. അമേരിക്കയും സിറിയയിലെ വിവിധയിടങ്ങളിൽ കനത്ത ആക്രമണങ്ങൾ നടത്തി. മധ്യ സിറിയയിലെ ഐസിസ് ക്യാമ്പുകളിലാണ് ആക്രമണം നടത്തിയതെന്ന് അമേരിക്ക അവകാശപ്പെടുന്നു. നിലവിൽ സിറിയയിൽ നടക്കുന്ന ആശയക്കുഴപ്പത്തിൽ ഐസിസ് മുതലെടുക്കാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ എന്ന നിലയിലാണ് ആക്രമണം നടത്തിയതെന്നും അമേരിക്ക വ്യക്തമാക്കി. ഗൾഫ് രാജ്യങ്ങളുടെ സമ്പദ്ഘടനയ്ക്ക് തന്നെ വെല്ലുവിളിയാവുകയാണ് മധ്യപൂർവ്വ മേഖലയിലെ സംഘർഷമെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇറാൻ, ലബനൻ, ഗാസ, ഇസ്രായേൽ എന്നിവ ഉൾപ്പെടുന്ന സംഘർഷത്തിനിടെയാണ് സിറിയയിലെ ആഭ്യന്തര കലാപം.
ലോകത്തിലെ മറ്റിടങ്ങളിൽ നിന്നും നോക്കുമ്പോൾ മധ്യപൂർവ്വ മേഖല സുരക്ഷിതമല്ലെന്ന ധാരണയാണ് ഉയരുന്നത്. ഇത് ഗൾഫ് രാജ്യങ്ങളെ പൊതുവെ പ്രതികൂലമായി ബാധിക്കും. ആഗോള വിനോദസഞ്ചാരത്തെയും ഇത് ബാധിക്കും. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അസദിന് രാഷ്ട്രീയ അഭയം നൽകുന്നതിനെ കാര്യമായി പിന്തുണയ്ക്കാതെ UAE നിലപാടെടുത്തത്. വിഘടനവാദികൾ തന്നെയാണ് സിറിയയുടെ മുഖ്യ പ്രശ്നമെന്നും ഇപ്പോൾ രാജ്യത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയ വിടവ് ഉപയോഗപ്പെടുത്താൻ ദേശവിരുദ്ധ ശക്തികൾക്ക് അവസരം നൽകരുതെന്നും UAE പ്രസിഡന്റിന്റെ നയതന്ത്ര ഉപദേഷ്ടാവ് അൻവർ ഗർഗാഷ് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. News desk Janmabhumi.